Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukad amritadrava samyudam Pibata BHAGAVATHAM rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayeshu bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam Chaturtha Skandam അധ്യായം 1, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം 41 മുതൽ 45 വരെ വായിക്കാം. ചിത്രകേതു സുരോചിശ്ച വിരജാമിത്രയേവ ച ഉദ്ഭണോ വസുബുദ്ധ്യാനോ ദ്യുമാൻ ശക്തി ആദയോ പരേ. ചിത്തിസ്ത്വാ അഥർവണ പത്നി ലഭേ പുത്രം ദൃഢവ്രതം ദധ്യഞ്ചം അശ്വശിരസം ഭൃഗോർവംശം നിബോധമേ. ഭൃഗുഖ്യാത്യാ മഹാഭാഗ പത്ന്യാം പുത്രാനജീജനത് ധാതാരം ച വിധാതാരം ശ്രിയം ച ഭഗവത്പരാം. ആയതിം നിയതിം ചൈവ സുതേ മേരുസ്തതോ തദയോരദാദ് താഭ്യാം തയോരഭവതാം മൃഗണ്ഡാ പ്രാണയേവ ച. മാർക്കണ്ഡേയോ മൃഗണ്ഡസ്യ പ്രാണാദ്വേദശിരാ മുനിഃ കവിശ്ച ഭാർഗവോ യസ്യ ഭഗവാനുശനാസുതഃ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി. HARE KRISHNA.
ബിജു പ്രഭുജി വായിച്ചോ.
HARE KRISHNA.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, അദ്ധ്യായം 1, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം 41. ചിത്രകേതു സുരോചിച്യ വിരജാമിത്ര ഏവ ച ഉദ്മന്നോ വസുഫൃണദ്യാനോ ദ്യുമാൻ ശക്തിയാദയോ പരേ. വിവർത്തനം. ഈ 7 മുനിമാരുടെ നാമങ്ങൾ താഴെ പറയുന്നു. ചിത്രകേതു, സുരോചി, വിരജാൻ, മിത്രൻ, ഉൽബണൻ, വസുഫൃദ്യാനൻ, ദ്യുമാൻ. വസിഷ്ഠന്റെ ഇതര ഭാര്യയിലും ഇവരോട് കടപിടിക്കത്തക്ക 7 പുത്രന്മാർ ജനിച്ചു. ശ്ലോകം 42. ചിത്തിസ്ഥ അഥർവണ്ണ പത്നി ലഭേ പുത്രം ദൃഢവ്രതം തദ്യച്ഛം അശ്വശിരസം ഭൃഗോർവംശം നിബോധമേ. അഥർവാന്റെ പത്നി ചിത്തി ദദ്യാജ എന്നൊരു മഹാശബ്ദമെടുത്ത് അശ്വരിമാർ എന്ന പുത്രന് ജന്മം കൊടുത്തു. അശ്വശിരാൻ എന്ന പുത്രന് ജന്മം കൊടുത്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഭൃഗുമുനിയുടെ പിൻഗാമികളെ പറ്റി എന്നിൽ നിന്ന് ശ്രവിക്കാം. ഭൃഗുഖ്യാത്യാം മഹാഭാഗ പത്ന്യാം പുത്രാണ ജീനജത ധാതാരം ച വിധാതാരം ശ്രിയം ച ഭഗവത്പരാം. ഭൃഗുമുനി വലിയ ഭാഗ്യശാലിയായിരുന്നു. അവന്റെ ഖ്യാതി എന്ന പേരുള്ള പത്നിയിൽ അവന് ധാത, വിധാത എന്നീ പുത്രന്മാരും പരമദിവ്യത പുരുഷനായ ഭഗവാന്റെ മഹാഭക്തനായ ശ്രീ എന്ന നാമമുള്ളൊരു പുത്രിയുമുണ്ടായി. ആയതി നീതിം ചൈവ സുതേ മേരുസ്തതോരദാത് താഭ്യാം തയോരഭവതം മർക്കണ്ഡപ്രാണ ഏവ ച. മേരുമുനിക്ക് ആയതി, നിയതി എന്നിങ്ങനെ 2 പുത്രിമാരുണ്ടായിരുന്നു. മുനി അവരെ ദാതാവിനും വിധാവിനും കന്യാദാനം നടത്തി. ആയതിനാൽ നിയതിയും മൃഗണ്ഡേയൻ, പ്രാണൻ എന്നീ പുത്രന്മാർക്ക് ജന്മം നൽകി. മാർക്കണ്ഡേയോ മൃഗണ്ഡസ്യ പ്രാണവേദശിരാ മുനിഃ കവിച്ച ഭാർഗവയോ യസ്യ ഭഗവാനുശനാസുതഃ. മാർക്കണ്ഡിൽ നിന്ന് മാർക്കണ്ഡേയ മുനി ജനിച്ചു. പ്രാണനിൽ നിന്ന് കവി എന്ന പേരിലും അറിയപ്പെടുന്ന ഉശന, അതായത് ശുക്രാചാര്യന്റെ പിതാവ് വേദശിരാൻ ജനിച്ചു. അപ്രകാരം കവിയും ഭൃഗുകുലത്തിന്റെ പിൻഗാമിയാകുന്നു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. അപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ വായിക്കുന്നത് മനുവിൻ്റെ പുത്രിമാരായിട്ടുള്ള ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നിവരുടെ വംശാവലിയാണ്, അവരുടെ സന്തതി പരമ്പരകളെ കുറിച്ചാണ്. അപ്പൊ നേരത്തെ തന്നെ ആകൂതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകൂതിയും രുചിയെ പ്രാതാം. ആകൂതി രുചി മഹർഷിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. അവരിൽ യജ്ഞൻ ദക്ഷിണ എന്ന് പറഞ്ഞിട്ടുള്ള വിഷ്ണുവിൻ്റെയും ലക്ഷ്മിയുടെയും അവതാരങ്ങൾ ജനിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് അവരുടെ മക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വായിക്കുന്നത് ദേവഹൂതിയെക്കുറിച്ചാണ്. കർദമമുനി വിവാഹം ചെയ്തിട്ടുള്ള ദേവഹൂതിക്ക് 9 മക്കളുണ്ട് എന്നുള്ള കാര്യം അറിയാം. അതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് വസിഷ്ഠൻ വിവാഹം ചെയ്തിട്ടുള്ള അരുന്ധതിയെക്കുറിച്ചാണ്. അരുന്ധതിയുടെ മറ്റൊരു പേരിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഊർജ എന്ന് പറഞ്ഞിട്ട് അരുന്ധതിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്. അവർക്ക് ചിത്രകേതുവിന്റെ നേതൃത്വത്തിൽ 7 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 41-ാമത്തെ ശ്ലോകത്തിൽ അവരുടെ പേരുകളാണ് പറയുന്നത്. അരുന്ധതിയുടെയും വസിഷ്ഠന്റെയും 7 പുത്രന്മാരുടെ പേരുകളാണ് ഇവിടെ എടുത്തു പറയുന്നത്. 41-ാമത്തെ ശ്ലോകത്തിൽ ചിത്രകേതു സുരോചിശ്ച വിരജാമിത്രയേവ ച ഉദ്ഭണോ വസുവൃദ്ധ്യാനോ ദ്യുമാൻ ശക്ത്യാദയോ പരേ. ചിത്രകേതു, സുരോചി, വിരജാൻ, മിത്രൻ, ഉൽബണൻ, വസുവൃദ്ധ്യാനൻ, ദ്യുമാൻ, ഇങ്ങനെ 7 പുത്രന്മാരാണ് വസിഷ്ഠനുള്ളത് എന്ന് പറഞ്ഞിരിക്കും. പിന്നീട് അതേ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, വസിഷ്ഠന്റെ മറ്റൊരു പത്നിയിൽ അദ്ദേഹത്തിന് ഇതേപോലെ ഉത്കൃഷ്ടരായിട്ടുള്ള ഉയർന്ന സ്വഭാവമുള്ള 7 പുത്രന്മാർ കൂടിയുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. വസിഷ്ഠനിലും ഊർജയിലും അരുന്ധതിയിലും ഉണ്ടായിട്ടുള്ള 7 മക്കളെ കുറിച്ചാണ് ഇവിടെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ചിത്രകേതുവിന്റെ നേതൃത്വത്തിലുള്ള 7 പുത്രന്മാരുടെ പേരുകൾ പറഞ്ഞു. അതിനുശേഷം 42-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അഥർവാൻ, ബ്രഹ്മാവിന്റെ മറ്റൊരു പുത്രനായിട്ടുള്ള അഥർവാൻ വിവാഹം ചെയ്തിട്ടുള്ളത് ദേവഹൂതിയുടെ പുത്രിയായിട്ടുള്ള ചിത്തിയെയാണ് എന്ന് പറയുന്നത്. ചിത്തി, ചിത്തിക്ക് ശാന്തി എന്നൊരു പേര് കൂടിയുണ്ട് എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ചിത്തി ശാന്തി എന്ന പേരിലും അറിയപ്പെടും. അവർക്ക് അവരുടെ പുത്രന്റെ പേരാണ് അശ്വശിരാൻ. അശ്വശിരാൻ എന്നത് ചിത്തിയുടെയും അഥർവാന്റെയും പുത്രനാണ്. അവർ ദധ്യാഞ്ച എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഠിനവ്രതം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പുത്രൻ, ശ്രേഷ്ഠനായിട്ടുള്ള പുത്രൻ ജനിക്കുന്നതിന് വേണ്ടി ദധ്യാഞ്ച എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ വ്രതത്തിന്റെ വിശദീകരണം ഇവിടെ കൊടുത്തിട്ടില്ല, പക്ഷെ ആ ഒരു വ്രതത്തിന്റെ പേരിവിടെ പറയുന്നുണ്ട്, ദധ്യാഞ്ച.
അപ്പോൾ ചിത്തിയുടെയും അഥർവാന്റെയും പുത്രന്റെ പേരാണ് അശ്വശിരസ് എന്ന് പറയുന്നത്. പിന്നീട് ഭൃഗു മഹർഷിയുടെ പരമ്പരയെക്കുറിച്ച് പറഞ്ഞു തരാം എന്നാണ് മൈത്രേയ മഹർഷി വിദുരനോട് പറയുന്നത്. 43-ാമത്തെ ശ്ലോകത്തിൽ ഭൃഗുജ്ഞാതാ മഹാഭാഗ പത്ന്യാം പുത്രാനജീജനത് ധാതാരം ച വിധാതാരം ശ്രിയം ച ഭഗവത്പരാം. ഭൃഗു മഹർഷി, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ഭൃഗു വിവാഹം ചെയ്തിട്ടുള്ളത് ഖ്യാതി എന്ന് പറഞ്ഞിട്ടുള്ള ദേവഹൂതിയുടെ പുത്രിയാണ്. ഖ്യാതിയെയാണ് ഭൃഗു മഹർഷി വിവാഹം ചെയ്തിട്ടുള്ളത്. അവരിൽ 3 സന്തതികളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ധാതാവ്, വിധാതാവ്, അതേപോലെ ശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള 3 കുട്ടികൾ. ധാതാ, വിധാത, ശ്രീ. ശ്രീയെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ആ ശ്രീ ഭഗവാന്റെ വലിയ ഭക്തയായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ശ്രീയം ച ഭഗവത് പരാം 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശ്രീ ഭഗവാന്റെ വലിയ ഭക്തയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ 44-ാമത്തെ ശ്ലോകത്തിൽ ധാതാ വിധാത ആരെയൊക്കെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്, അവരുടെ പുത്രന്മാർ ആരൊക്കെയായിരുന്നു എന്നുള്ള കാര്യമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആയതിം നിയതിം ചൈവ സുതേ മേരുസ്തതോ തയോരതാത്. മേരുമുനിയുടെ പുത്രിമാരെയാണ് ധാതാവും വിധാതാവും വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. ആ മേരുമുനിയുടെ പുത്രിമാരുടെ പേരാണ് ആയതിയും നിയതിയും. ആയതിയെയും നിയതിയുമാണ് ധാതാവും വിധാതാവും വിവാഹം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ധാതാവ് വിവാഹം ചെയ്തിട്ടുള്ളത് ആയതിയെയാണ് എന്ന് പറയുന്നു. ആയതിയെ ധാതാ വിവാഹം ചെയ്തു. അവരുടെ പുത്രന്റെ പേരാണ് മൃഗണ്ഡൻ എന്ന് പറയുന്നത്. അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, 45-ാമത്തെ ശ്ലോകത്തിൽ. മാർക്കണ്ഡേയോ മൃഗണ്ഡശ്ച പ്രാണാദ്വേദശിരാ മുനി കവിശ്ച ഭാർഗവോ യസ്യ ഭഗവാനുശനാസുതഃ. മാർക്കണ്ഡേയോ മൃഗണ്ഡസ്യ, ആ മൃഗണ്ഡൻ എന്നാണ് ധാതാവിന്റെയും ആയതിയുടെയും പുത്രന്റെ പേര്. ധാതാവിന്റെയും ആയതിയുടെയും പുത്രനായിട്ടുള്ള മൃഗണ്ഡനിൽ നിന്നാണ് മാർക്കണ്ഡേയ മുനി, എല്ലാവർക്കും പരിചയമുള്ള മാർക്കണ്ഡേയ മുനി ജനിച്ചിട്ടുള്ളത് എന്ന് പറയും. ഭൃഗുവംശത്തിലാണ് മാർക്കണ്ഡേയ മഹർഷി ജനിച്ചിട്ടുള്ളത്. മാർക്കണ്ഡേയ മഹർഷിയുടെ പിതാവിന്റെ പേര് മൃഗണ്ഡൻ, മൃഗണ്ഡന്റെ പിതാവ് ധാതാവ്, ധാതാവിന്റെ പിതാവാണ് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ഭൃഗു മഹർഷി. ഭൃഗുവംശത്തിലാണ് മാർക്കണ്ഡേയ മഹർഷി ജനിച്ചിട്ടുള്ളത്.
പിന്നീട് അടുത്ത പുത്രനെ കുറിച്ച് പറയുന്നു. ഭൃഗുവിന്റെ രണ്ടാമത്തെ പുത്രൻ വിധാത. വിധാത വിവാഹം ചെയ്തിട്ടുള്ളത് നിയതിയെയാണ്. നിയതിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. അവരുടെ പുത്രന്റെ പേരാണ് പ്രാണൻ. വിധാതാവിന്റെയും നിയതിയുടെയും പുത്രന്റെ പേരാണ് പ്രാണൻ. ആ പ്രാണന്റെ പുത്രനാണ് വേദശിരസ്. പ്രാണന്റെ പുത്രന്റെ പേരാണ് വേദശിരസ്. വേദശിരസിന്റെ പുത്രനാണ് ഉശനാകവി എന്ന് പറയുന്നത്. ഉശനാകവി നമ്മൾക്കറിയാം, ശുക്രാചാര്യൻ, അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യൻ. വിഭൂതിയോഗത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, കവീനാം ഉശനാകവി. കവിമാരിൽ, കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനി, ഈശ്വരതത്വം അറിയുന്ന വ്യക്തികൾ കവി. ആ കവിമാരിൽ ഞാൻ ഉശനാകവിയാണ്, അസുരന്മാരെ പഠിപ്പിക്കുന്ന ശുക്രാചാര്യനാണ് എന്ന് പറയും. അപ്പൊ ശുക്രാചാര്യനും ഭൃഗുവംശത്തിൽ ജനിച്ചിട്ടുള്ളതാണ്. ഭൃഗുവിന്റെ പുത്രൻ വിധാതാവ്, വിധാതാവിന്റെ പുത്രൻ പ്രാണൻ, പ്രാണന്റെ പുത്രൻ വേദശിരസ്, വേദശിരസിന്റെ പുത്രനാണ് ഉശനാകവി, ഉശനൻ എന്ന് പറയുന്ന ശുക്രാചാര്യൻ. അപ്പൊ ഇങ്ങനെ ഇത്രയും ആണ് ദേവഹൂതിയുടെ വംശം. ദേവഹൂതിയുടെ വംശത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾക്കറിയാം കർദമുനിയിലും ദേവഹൂതിയിലും 10 സന്തതികളാണ് ഉള്ളത്. ആ ദേവഹൂതി ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള മനുവിന്റെ പുത്രിയാണ്. മനുവിന്റെ പുത്രിയാണ് ദേവഹൂതി. ദേവഹൂതിയിൽ 10 മക്കളാണുള്ളത്. 10ാമത്തെ പുത്രനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞ സ്കന്ധത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, കപില ഭഗവാൻ. ബാക്കി 9 പുത്രിമാരുടെ വംശാവലിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ആ 9 പുത്രിമാരുടെ പേരുകൾ നമ്മൾ നേരത്തെ തന്നെ വായിച്ചിട്ടുണ്ടായിരുന്നു. കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, ഊർജ, ചിത്തി അല്ലെങ്കിൽ ശാന്തി, ഖ്യാതി. ഇവരെല്ലാം വിവാഹം ചെയ്തിട്ടുള്ളത് ബ്രഹ്മാവിന്റെ പുത്രന്മാരെയാണ്. 9 പുത്രന്മാരെ. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, അഥർവാൻ, ഭൃഗു. ആരൊക്കെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് ഒന്നുകൂടി പറയാം. മരീചി കലയെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. അത്രി അനസൂയെ വിവാഹം ചെയ്തു. അങ്കിരസ് ശ്രദ്ധയെ വിവാഹം ചെയ്തു. പുലസ്ത്യൻ ഹവിർഭുവിനെ വിവാഹം ചെയ്തു. പുലഹൻ ഗതിയെ വിവാഹം ചെയ്തു. ക്രതു ക്രിയയെ വിവാഹം ചെയ്തു. വസിഷ്ഠൻ അരുന്ധതിയെയും ഊർജ എന്നു പേരുള്ള അരുന്ധതിയെയും അഥർവാൻ ചിത്തിയെയും ഭൃഗു ഖ്യാതിയെയുമാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. അവരുടെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും പേരുകളാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്, ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. മരീചി കലയെ വിവാഹം ചെയ്ത് അവർക്ക് 3 സന്തതികളാണുള്ളത്. മരീചി കലയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്, അവർക്ക് 3 സന്തതികളാണുള്ളത്. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും, അല്ലെ? ആരൊക്കെയായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
കശ്യപനും HARE KRISHNA. കശ്യപൻ, പൂർണിമാൻ.
യെസ്, കശ്യപനും പൂർണിമാനും അല്ലെ? ആ പൂർണിമാന്റെ മൂന്ന് പുത്രന്മാരെ കുറിച്ചാണ്, മൂന്ന് സന്തതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
HARE KRISHNA.
ആരൊക്കെയായിരുന്നു?
HARE KRISHNA.
വിരജൻ, വിശകൻ, ദേവകുല്യൻ.
വിരജൻ.
യെസ്, വിരജൻ, വിശകൻ, ദേവകുല്യൻ. പിന്നീട് അത്രിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രി അനസൂയയാണ് വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് എത്ര പുത്രന്മാരാണ്?
3.
3.
അവർക്ക് മൂന്ന് പുത്രന്മാരാണ് അല്ലെ? ആരൊക്കെയായിരുന്നു?
സോമൻ.
സോമൻ, ദത്താത്രേയൻ, ദുർവാസാവ്.
സോമൻ, ദത്താത്രേയൻ.
യെസ്, സോമൻ, ദത്താത്രേയൻ, ദുർവാസാവ്. അതേപോലെ അങ്കിരസ് വിവാഹം ചെയ്തിട്ടുള്ളത് ശ്രദ്ധയാണ്. ആ അങ്കിരസിലും ശ്രദ്ധയ്ക്കും നാല് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിവാലി, കുഹു, രാഗ, അനുമതി എന്ന് പറഞ്ഞിട്ടുള്ള നാല് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. ഉദ്യാതൻ, ബൃഹസ്പതി. അത് അങ്കിരസിന്റെ മക്കളാണ്. അങ്കിരസിലും ശ്രദ്ധയിലും ഉണ്ടായിട്ടുള്ള മക്കളാണ്. പുലസ്ത്യൻ വിവാഹം ചെയ്തിട്ടുള്ളത് ഹവിർഭുവിനെയാണ്. ഹവിർഭുവിനെയാണ് പുലസ്ത്യൻ വിവാഹം ചെയ്തിട്ടുള്ളത്. അവരിൽ ഉള്ള രണ്ട് മക്കളാണ് അഗസ്ത്യനും വിശ്രവാനും. വിശ്രവാന്റെ മക്കളെ കുറിച്ച് വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശ്രവാൻ രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടവിട അല്ലെ, ഇടവിടയും മറ്റാരാണ്? കേശിനി. ഇടവിടയിലാണ് കുബേരൻ ജനിച്ചത്. കേശിനിയിലാണ് രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, അതേപോലെ ശൂർപ്പണഖയും ജനിച്ചിട്ടുള്ളത്. ശൂർപ്പണഖയുടെ പേര് ഇവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവരുടെ മകള് തന്നെയാണ്. പിന്നീട് പുലഹനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുലഹൻ ഗതിയെ വിവാഹം ചെയ്തു. അവരിൽ മൂന്ന് മക്കളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നു. കർമ്മശ്രേഷ്ഠൻ, വരിയാൻ, സഹിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠരായിട്ടുള്ള മൂന്ന് മക്കളാണ് പുലഹനും ഗതിയിലും ഉള്ളത്. പിന്നെ ക്രതുവിനെ കുറിച്ച് പറഞ്ഞു. ക്രതു ക്രിയയെ വിവാഹം ചെയ്തു. 60,000 വാലഖില്യന്മാരാണ്. വാലഖില്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആളുകളാണെന്ന് പറയുന്നു. ലില്ലിപ്പുട്ട് എന്ന് പറയുന്നത് ചെറിയ ചെറിയ ആളുകൾ. അങ്ങനെയുള്ള 60,000 മക്കളാണ് ക്രതുവിനും ക്രിയയ്ക്കും ഉണ്ടായിട്ടുള്ളത്. പിന്നീട് നമ്മൾ കഴിഞ്ഞ ദിവസം വസിഷ്ഠനെ കുറിച്ച് പറഞ്ഞു. വസിഷ്ഠൻ അരുന്ധതിയെ വിവാഹം ചെയ്തു. അവരിൽ 7 മക്കൾ ചിത്രകേതുവിന്റെ നേതൃത്വത്തില് ചിത്രകേതു, സുരോചി, വിരജൻ, മിത്രൻ, ഉൽബണൻ, വസുഭൃദ്ധ്യാനൻ, ദ്യുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള 7 മക്കൾ.
പിന്നീട് അഥർവാനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്. അഥർവാൻ ശാന്തിയെ വിവാഹം ചെയ്തു, അശ്വശിരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുത്രൻ ഉണ്ടായി എന്ന് പറഞ്ഞു. പിന്നീട് ഇപ്പോൾ ഭൃഗു മഹർഷിയെ കുറിച്ച് പറഞ്ഞു. ഭൃഗു മഹർഷി ഖ്യാതിയെ വിവാഹം ചെയ്തു. അവരിൽ ധാതാ വിധാത എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ആൺകുട്ടികളും ശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയും ഉണ്ടായി. അതിൽ ധാതാ വിധാതാവിന്റെ മക്കളെ കുറിച്ച് പറയുന്നു. ധാതാ ആയതിയെ വിവാഹം ചെയ്തു. അതിൽ മൃഗണ്ഡൻ എന്ന് പറഞ്ഞിട്ടുള്ള പുത്രനുണ്ടായി. മൃഗണ്ഡന്റെ പുത്രനാണ് മാർക്കണ്ഡേയ മഹർഷി. വിധാതാവ് നിയതിയെ വിവാഹം ചെയ്തു. അതിൽ പ്രാണൻ എന്ന് പറഞ്ഞിട്ടുള്ള പുത്രനുണ്ടായി. പ്രാണന്റെ പുത്രനാണ് വേദശിരസ്, വേദശിരാൻ. വേദശിരന്റെ പുത്രനാണ് ഉശനാകവി എന്ന് അറിയപ്പെടുന്ന ശുക്രാചാര്യൻ. ഇത്രയുമാണ് മനുവിന്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയുടെ വംശത്തെക്കുറിച്ച് പറയുന്നത്. ഇവരുടെ മക്കളാണ് പിന്നീട് ലോകം മുഴുവൻ ജനസംഖ്യ വർദ്ധിപ്പിച്ചത് എന്ന് പറയും. ലോകം എന്ന് പറയുന്നത് എല്ലാ പ്രപഞ്ചങ്ങളിലും എല്ലാ ഗ്രഹങ്ങളിലും ഉള്ള ജീവജാലങ്ങൾ, മനുഷ്യരൂപത്തിലുള്ള വ്യത്യസ്ത ജീവജാലങ്ങൾ ഒക്കെ ഇവരുടെ പുത്രന്മാരാണ് എന്ന് പറയും. ഇവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുവിന്റെ മൂന്ന് പുത്രിമാരുടെ. ഈ വംശാവലി ചരിത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം, അതിനൊരു ഫലശ്രുതിയുണ്ട്. ഇത് എല്ലാം വിശ്വാസപൂർവ്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇതിൽ വിശ്വാസം ഉണ്ടാവണമെങ്കിൽ നമ്മൾക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, അല്ലെ? ഇവിടെ ഭാഗവതത്തിൽ പറയുന്നതൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭൗതിക ദൃഷ്ടി കൊണ്ട് നമ്മൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ഇതൊക്കെ ഒരു കഥയായിട്ട് തോന്നും. പക്ഷേ ആത്മീയ ബ്രഹ്മഭാവനയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ബ്രഹ്മഭാവനയിലേക്ക് വന്നവർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഭഗവാൻ ഭഗവത്ഗീതയിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാ ഭാവേത ശാന്തി അശാന്തസ്യ കുതസുഖം. നാസ്തി ബുദ്ധി അയുക്തസ്യ, അയുക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ മനസ്സിലാക്കാത്തവൻ, അല്ലെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവൻ, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ, ഭഗവാനുമായിട്ട് സഹകരിക്കാൻ തയ്യാറാകാത്തവൻ, ഭഗവാനെ എതിർക്കുന്നവൻ, അയുക്തൻ, ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവൻ. നാസ്തി ബുദ്ധി അയുക്തസ്യ, അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ആത്മീയ ബുദ്ധി ഉണ്ടാവുകയില്ല. ആത്മീയമായിട്ടുള്ള ബുദ്ധി അവർക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് ആത്മാവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് സാധിക്കുകയില്ല എന്ന് പറയുന്നത്. നാസ്തി ബുദ്ധി അയുക്തസ്യ നചായുക്തസ്യ ഭാവന, അവർക്ക് ഭാവന, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ആ ഭാവന, ബുദ്ധിശക്തി അതുണ്ടാവുകയില്ല.
അവർ ശരീര നിലവാരത്തിൽ മാത്രം ചിന്തിക്കുന്ന ആളുകളായിരിക്കും, അല്ലെ? ആത്മാവ് ശരീരം വെടിഞ്ഞു കഴിഞ്ഞാലും ജീവിക്കുന്നുണ്ട്, അതിന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുണ്ട്. ശരീരത്തിന്റെ സ്വഭാവമല്ല ആത്മാവിന്റെ സ്വഭാവം. ശരീരത്തിനെ വെച്ചുകൊണ്ട് നമ്മൾക്ക് ആത്മാവിനെ പഠിക്കാൻ സാധിക്കില്ല, അല്ലെ? ശരീരം നശിച്ചു പോകുന്നതാണ്, ആത്മാവ് എല്ലാ കാലത്തും നിൽക്കുന്നതാണ്, നിത്യ സർവഗത, എല്ലായിടത്തും സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അതിന് വളരെയധികം കഴിവുകളുണ്ട്. ആത്മാവിന് ഒരുപാട് ഉയർന്ന കഴിവുകളുണ്ട്. ശരീരത്തിന് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കഴിവുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ശരീരബോധത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾക്കൊരിക്കലും ഭാഗവതത്തിലെ ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഗുരുപരമ്പരയിലൂടെ അല്ലാതെ ഇങ്ങനെയുള്ള പുരാണങ്ങളൊക്കെ പുസ്തകം വായിച്ച് മനസ്സിലാക്കുന്നവർ അവർക്ക് ഇത് മനസ്സിലാവാത്തത്. ഒന്നും മനസ്സിലാവാത്തത് കൊണ്ട് അവർ പറയും ഇതൊക്കെ കഥയാണ് എന്ന് പറയും. ആ ഒരു ആത്മഭാവന ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് എത്തിയവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കുകയുള്ളൂ. അത് മനസ്സിലാക്കി അതിൽ വിശ്വാസം വന്നു കഴിഞ്ഞാൽ, ഇത് വിശ്വാസപൂർവ്വം കേട്ടുകഴിഞ്ഞാൽ, മനുവിന്റെ പുത്രിമാരുടെ ചരിത്രം വിശ്വാസപൂർവ്വം കേട്ടുകഴിഞ്ഞാൽ എന്താണ് ഗുണം, അതിന്റെ ഫലശ്രുതി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതേപോലെ അതിനുശേഷം പ്രസൂതിയുടെ വംശത്തെക്കുറിച്ച് പിന്നീട് വിവരിക്കുന്നുണ്ട്. കാരണം മൂന്ന് പുത്രിമാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്: ആകൂതി, ദേവഹൂതി, പ്രസൂതി. ആകൂതിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഇപ്പൊ പിന്നീട് ദേവഹൂതിയെ കുറിച്ച് പറഞ്ഞു, ദേവഹൂതിയുടെ മക്കളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി പ്രസൂതിയെ കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം കാണാൻ സാധിക്കും. HARE KRISHNA. ഇപ്പൊ നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭു, HARE KRISHNA. ജയ ജപിച്ചോട്ടെ. HARE KRISHNA ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ.